Hello friends, welcome to Fabz World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ചിക്കൻ ഇടിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു കാ കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ നാരങ്ങ പിഴിഞ്ഞത്. ഇവയെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കണം. ഒരുപാട് ടൈമൊന്നും വയ്ക്കണ്ട, ജസ്റ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് പൊടിയാണ്. ഇതില്ലെന്നുണ്ടെങ്കിൽ റസ്ക് പൊടിച്ചതോ ബ്രെഡ് പൊടിച്ചതോ ആയാലും മതി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്കോ ഷീറ്റിലേക്കോ നിരത്തി വയ്ക്കണം. ഇനി നമുക്കൊരു ചിക്കൻ എടുക്കാം. നല്ലവണ്ണം ബ്രെഡ് ക്രംസ് പൗഡറിലിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈ വച്ച് പയ്യെ ഇടിച്ചു തുടങ്ങാം. ഇതിനൊരു ടൂളുണ്ട്, ചുറ്റിക പോലെ ഇരിക്കും. നമുക്ക് കൈ വച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് വേഗം റെഡിയാവും. ഒട്ടും ടൈം എടുക്കില്ല, വേഗം തന്നെ തീരും. നല്ലോണം ഇടിച്ച് പരത്തണം. ഇതുപോലെ ആകും, പെട്ടെന്ന് തന്നെ ആയി കിട്ടും ബോൺലെസ് ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇൻഗ്രീഡിയൻസും കുറവാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. നല്ല പോലെ മുരിഞ്ഞു വന്നതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. മയോണൈസിൻ്റെ കൂടെയും സോസിൻ്റെ കൂടെയും ഒക്കെ നന്നായിട്ട് നന്നായിട്ട് പോണ ഐറ്റമാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യണം, share ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching.